അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് രണ്ട് വിഭവങ്ങളുമായിട്ടാണ്. നല്ല മുണ്ടൻ കയ്പ്പങ്ങ നമ്മുടെ വീട്ടിൽ നമുക്ക് വള്ളിയിൽ കായ്ച്ച മുണ്ടൻ കയ്പ്പങ്ങയുടെ ഒരു വിശേഷവും അതുപോലെ ബോട്ടി, പോത്തിന്റെ ബോട്ടിയും വച്ചിട്ടുള്ള ഒരു വിശേഷവുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല രസമുള്ള ഒരു ബോട്ടിയാണിത്. നെയ്യൊന്നും പാകത്തിനുള്ള ഒരു ബോട്ടിയുടെ റെസിപ്പിയും ഒരു മുണ്ടൻ കയ്പ്പങ്ങയുടെ റെസിപ്പിയുമാണ് ഞാനിതിൽ പറയാൻ പോകുന്നത്. ഈ മുണ്ടൻ കയ്പ്പങ്ങ നമ്മുടെ വീട്ടിൽ ഒരു വള്ളി ഉണ്ടായാൽ തന്നെ അതങ്ങനെ പടർന്ന് പന്തലിച്ച് നമ്മളൊന്ന് പടർക്കാൻ നിന്ന് പോകാനുള്ള സ്ഥലം ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇഷ്ടംപോലെ കായ്കളുണ്ടാവും കേട്ടോ. ഒരുപാട് ഫൈബർ കണ്ടൻറ്റ് ധാതുക്കളൊക്കെ അടങ്ങിയ നല്ല ഗുണമേന്മയുള്ള, അതുപോലെ വയറ് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് ശോധന കിട്ടാൻ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. ഈ കയ്പ്പങ്ങ എന്ന് പറയുന്നത് തന്നെ ഗുണങ്ങളുള്ളതാണ്. അതിന് ഈ മുണ്ടൻ കയ്പ്പങ്ങക്ക് പ്രത്യേകത ഉണ്ട്. ഇതൊരു വളം, ഇംഗ്ലീഷ് വളം ഒന്നും ഇടാതെ നമ്മുടെ വീട്ടിൽ നല്ല തളിർത്തുണ്ടായതാട്ടോ. ഇത് നമ്മളൊരു വീട്ടിലൊരു വർഷം ഉണ്ടായാൽ പിന്നെ നമ്മൾ അതിൻ്റെ കായ് ചാടിങ്ങാണ്ട് അതെന്നും എല്ലാ വർഷവും അവിടെ ഉണ്ടാവും. ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഒരുപാട് വർഷം ഇത് നമ്മൾ കുഴിച്ചിടുന്നതൊന്നുമല്ല, ഓട്ടോമാറ്റിക് പടവും മുളച്ച് പടവും മുളക്കാന്നൊക്കെ നമ്മളിവിടെ പറയും കേട്ടോ. അങ്ങനെ ഉണ്ടാവുന്നതാണ്, എല്ലാ വർഷവും ഉണ്ടാവും കേട്ടോ. നല്ല ഒരുപാട് കായ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ബോട്ടി ഞങ്ങൾ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി ഒക്കെ ഇട്ട് വേവിച്ച് ഇട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിലേക്കായി ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് പതുക്കെ വലിയ ജീരകവും പിന്നെ മഞ്ഞൾപ്പൊടി നിറച്ചൊരു ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന് ഒക്കെ ഇട്ടിട്ട് ഒരു കിലോ ബോട്ടിയാണ് കേട്ടോ ഇത്. ഇതിലേക്ക് അതുപോലെ കുറച്ച് ചെറിയുള്ളിയും കൂടുതൽ വെളുത്തുള്ളിയും ചതച്ചിട്ട് നല്ല ഈ ഈ ബീഫ് കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഈ ബോട്ടി കഴിക്കട്ടോ. ചുമന്ന ഇറച്ചി കഴിക്കാൻ പാടില്ല എന്നറിയാലോ. അപ്പോൾ ഈ ചെറുള്ളി വെളുത്തുള്ളിയൊക്കെ ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളകും ഇഞ്ചിയും വലിയുള്ളിയൊക്കെ മൂപ്പിച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏകദേശം അത് ഒരു വീസിൽ വന്നൊരു പത്ത് മിനിറ്റൊക്കെ സിമ്മിലിട്ട് വേവിച്ചെടുത്ത് പിന്നെ ഞാനൊരു വലിയ വലിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകൊക്കെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചിട്ട് അതിലേക്ക് ഈ കറിവേപ്പില ഇട്ടിട്ട് കുരുമുളക് പൊടിയും ഇട്ടിട്ട് അതിലേക്ക് ഈ വേവിച്ച് വെച്ച ബോട്ടി ഉണ്ടല്ലോ, നല്ലവണ്ണം വേവാവണം നമുക്ക് ബോട്ടി, എന്നാലുള്ളൂ ടേസ്റ്റ് കേട്ടോ. പിന്നെ കഴിക്കാനും കഴിയാ എന്നാലുള്ളൂ. അപ്പോൾ ഞാനൊരു പത്ത് മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചെടുത്തതാണിത് കേട്ടോ. അപ്പോൾ അതിലെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് ഇനി നമ്മൾ നല്ല പോലെ ഗ്രേവി വേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യുക, അതല്ലെങ്കിൽ ഫ്രൈ ആക്കേണ്ടവർക്ക് നല്ല പോലെ ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് ഏകദേശം നല്ല മീഡിയം ഫ്ലെയിമിലേറെ കുറച്ചും കൂടി കൂട്ടിക്കൊണ്ട് നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. എപ്പോഴും ഇളക്കാതെ ഇടയ്ക്ക് ഓരോ ഭാഗം മുരിഞ്ഞതിന് ശേഷം മറ്റേ ഭാഗം ഇളക്കി അങ്ങനെ ഇട കലർന്ന് മൂന്ന് മിനിറ്റൊക്കെ വ്യത്യാസത്തിൽ ഇളക്കി യോജിപ്പിച്ച് കഴിച്ചാൽ നല്ല രുചികരമായ ബോട്ടി ഫ്രൈ ചെയ്തത് നമുക്ക് കഴിക്കാൻ പറ്റും. എല്ലാവർക്കും ഒന്നും ഈ ബോട്ടി ഇഷ്ടമുണ്ടാവില്ല കേട്ടോ, ഇഷ്ടമുള്ളവരോട് പറയുന്നതാണ്. അപ്പം നമ്മുടെ കണ്ടോ ഇത്രയും മുണ്ടൻ കയ്പ്പങ്ങ, ഇത് നമുക്കൊരു നാല് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ഇത്രയും കയ്പ്പങ്ങകൾ കിട്ടും. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു വള്ളി ഉണ്ടായാൽ നമുക്ക് വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കയ്പ്പങ്ങയുടെ ഉപ്പേരി ഉണ്ടാക്കി കഴിക്കാൻ നല്ല രസം. നമ്മൾക്ക് ഈ കടയിൽ നിന്ന് വാങ്ങുന്ന നീളമുള്ള കയ്പ്പങ്ങ ഉണ്ടല്ലോ, അതിലേറെ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ ഈ കയ്പ്പക്ക. ഇത് കയ്പ്പക്ക കയ്പ്പങ്ങ എന്നൊക്കെയാണ് ഞങ്ങളിവിടെ പറയുക കേട്ടോ. പല പേരുണ്ട്, ഓരോ നാട്ടിലും ഓരോ പേരാണ്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു വലിയുള്ളി, ഇതിൻ്റെ കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ടാണ് ഈ വലിയുള്ളി ഇടുന്നത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഒരു വലിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും വാട്ടിയിട്ട് ഇതിലൊന്ന് പിന്നെ വാട്ടി വെറും എണ്ണയിൽ ആവിയിൽ വേവിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. നമ്മൾ വെള്ളത്തിൽ വേവിച്ച് അത് തൂമിച്ചെടുത്താൽ, നമ്മൾ ഉണ്ടല്ലോ വറുത്തെടുത്താൽ അതിന് ആ കയ്പ്പ് കൂടും. ഇങ്ങനെ വെച്ചാൽ കയ്പ്പ് കൂടില്ല. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് നല്ല രസകരമായ ഒരു ഉപ്പേരി കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ബീഫ് കഴിക്കാൻ പറ്റാത്തവർക്കാണ് ഞാൻ ഈ ബോട്ടി കഴിക്കാൻ, ലിവർ ഫാറ്റൊക്കെ ഉള്ളവർക്ക് ബോട്ടി കഴിക്കാൻ പറ്റും കേട്ടോ, ബീഫ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ വളരെ ഹെൽത്തിയായ ഈ രണ്ട് വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. നമ്മുടെ വീട്ടിൽ ഒരുപാട് പച്ചക്കറികളൊക്കെ എല്ലാം നട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഹെൽത്തിയായ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ വെറുതെ ഇരിക്കുന്നതിലേറെ വീട്ടമ്മമാർക്ക് കുറച്ച് പച്ചക്കറികളും ഇലക്കറികളും എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയാൽ നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് ഗുണം നൽകും, പൈസയും ലാഭിക്കാം. അപ്പോൾ എത്രത്തോളം ഹെൽത്തിയാണിത് എന്ന് നിങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിച്ച് നോക്കൂ. അപ്പോൾ അത്രയും നല്ലതാണ് നമുക്ക്. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.